ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പത്തിരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പേരുകേട്ടില്ലുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപുരാതനമായ കുറേ അമൂല്യങ്ങളായ വസ്തുക്കൾ ഇന്നും ഈ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോയിട്ടില്ലെന്നുള്ള നമ്മളൊക്കെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല ഇതേ കൊടുത്ത ഒരേ ഐറ്റംസും അതായത് ടെലഫോണൊക്കെ ഇറങ്ങിയില്ലേ നാലടി ഹൈറ്റുള്ള ടെലഫോണൊക്കെ നിങ്ങൾ കണ്ടല്ലോ നാലടി ഹൈറ്റ് നാല് സ്ക്വയർ ഫീറ്റ് ഹൈറ്റുള്ള ടെലഫോൺ പിന്നെ ആദ്യത്തെ ലോക്കർ അങ്ങനെ അതൊക്കെ ചെന്നൈ അന്നത്തെ രാജഭരണകാലമാണെന്ന് ആലോചിക്കണം കേട്ടോ അന്നത്തെ ആ ഒരു ഡൈവിനെ കൊണ്ടുവന്നാൽ അങ്ങനെ കുറെ വെറുതെ നമ്മൾ എണ്ണിയാ തീരാത്തത്ര അമൂല്യങ്ങളായ വസ്തുക്കൾ വരെയുണ്ട് അപ്പോൾ ഇത് റിസോർട്ടും കാര്യങ്ങളൊക്കെ പറ്റിയൊരിതാണ് പാർക്കിങ്ങിനൊക്കെ ഒരുപാട് സൗകര്യമുണ്ട് ഇത് റിസോർട്ടാണ് കാരണം ഇത് ഈ വീടിന് ഒരു കംപ്ലൈൻ്റ് എന്ന് പറയുന്നൊരിതില്ല കാരണം അത്രയും നല്ല സ്ട്രോങ് ആയിട്ട് ഒരു വീടാണ് ഫുള്ള് മച്ചാണ് പത്തായപ്പുരണ്ട് സൈഡിൽ കയറി ചെല്ലുന്ന നേരെ പത്തായപ്പുരയാണ് അപ്പൊ ഈ വീട് അതേ കൂട്ടും മെയിൻറ്റൈൻ ചെയ്ത് നോക്കിയേക്കാണ് ഈ സൈഡിലാണ് പണ്ട് ആൾക്കാർ ഇരുന്ന് അതായത് ജോലിക്കാരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന സ്ഥലമാണ് ഇതാണ് പത്തായപ്പുര ഇത് നോക്കാണ്ടായിട്ടേ ഒത്തിരി ജീർണാവസ്ഥയിലാണ് പക്ഷെ മെയിൻറ്റൈൻ്റെ മെയിൻ്റെസ് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും കാരണം ഈ വീട്ടിലാകപ്പാട് ഒരാളാണ് താമസമുള്ളത് കാരണം മക്കളൊക്കെ ദൂരെ എന്നെ ജോലി ചെയ്യണം അപ്പം ഇവിടുത്തെ അമ്മിച്ചു മാത്രമേ ടീച്ചറാണ് ടീച്ചർ മാത്രമേ ഉള്ളു അതിൻ്റെ ഇത് കുളം ഈ കുളമൊക്കെ ഒന്നിട്ട് പടവൊക്കെ കെട്ടി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടില്ല മക്കാൽ ലുക്കായിരിക്കുള്ളൂ കരിങ്കല്ല് കൊണ്ട് പടവൊക്കെ കെട്ടി കരിങ്കല്ല ആ ചെങ്കല് എന്തെങ്കിലും ഉപയോഗിച്ചാൽ കെട്ടി സൈഡൊക്കെ കെട്ടി എടുത്താൽ നല്ല അടിപൊളി അടിപൊളിയായിരിക്കുള്ളൂ കാരണം ഇതിൻ്റെ ഇഷ്ടംപോലെ സ്ഥലവും വേണ്ടിട്ടത് ഏകദേശം ഒരു അര ഏക്കറിൻ്റെ അടുത്ത് സ്ഥലവും ഉണ്ട് അത് ഇഷ്ടംപോലെ തെങ്ങും അതേപോലെ തന്നെ ഫലവൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട് ഇഷ്ടംപോലെ തെങ്ങുണ്ട് മങ്കോസി റംബൂട്ടൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേറെയുണ്ട് പിന്നെ ഇതിൻ്റെ അകത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പം ഈ വീട് വാങ്ങിയില്ലെങ്കിൽ പോലും ഈ ഇല്ലം വാങ്ങാൻ താല്പര്യം പോലും ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം കേട്ടോ കാരണം ഈ വീടിൻ്റെ അകത്ത് അതുപോലെ കുറേ കാഴ്ചകളുണ്ട് അത് നമുക്ക് വല്ല മ്യൂസിയത്തിലൊക്കെ പോയാലാ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ ഇത് ഫ്രീ ആയിട്ട് കാണാം കണ്ടാ ഈ വീടിന്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത് പഴയ ഈ വാഷ് മീസൺ ഒക്കെ കണ്ട സിമെന്റ് കൊണ്ട് ഉണ്ടാക്കിയേക്കണ ഇപ്പഴക്ക റെഡിമെയ്ഡ് പണ്ട് സിമെന്റ് കൊണ്ടായിരുന്നു ഇതൊക്കെ റെഡിമെയ്ഡായിരുന്നു വെള്ളം കണ്ട കിണറ്റില്ല കണ്ട കിണറ നിറച്ച് വെള്ളമാണ് അത് നല്ല കണ്ണീര് പോലത്തെ വെള്ളം മരങ്ങളും നമുക്ക് ഏറ്റവും ബാക്കി എന്നുള്ള വ്യൂ ആണ് എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി റിസോർട്ടിനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കാരണം ഇവിടെ കുറേ ഹട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട് കാരണം ഇത് അതേ കൂട്ടത്ത ഒരു സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണത് ചെറായ് ബീച്ചിന്റെ അടുത്താണ് ഈ വീട് ചെറായി ബീച്ചിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ കിഴക്കോട്ട് അതായത് ബീച്ചിൽ നിന്ന് കുറച്ച് മാറി ാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് അപ്പൊ റിസോർട്ടും കാര്യങ്ങൾക്കൊക്കെ പറ്റിയൊരു വീടാണിത് അത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണാം എന്റെ അകത്ത കാഴ്ചകൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുന്ന പണ്ടും ഇത് റെഡ് തന്നെയായിരുന്നു പക്ഷേ ഇത് രണ്ടാമതൊന്ന് റീവർക്ക് ചെയ്ത് ഫ്ലോറായി അതുകൊണ്ടാണ് ഇത്രയും നല്ല കളറ് തോന്നിക്കണത് ഇവിടെ വലിയൊരു അക്കോറിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് ഫില്ലറിന്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ ഇവിടെ മാത്രം മച്ച ഇല്ലാ കാരണം ഇത് മെയിന്റനൻസിന് വേണ്ടി പൊളിച്ചു കഴിയുമ്പോഴേക്കും പിന്നെ മച്ചിട്ടില്ല അകത്തോട്ട് കംപ്ലീറ്റ് മച്ചാണ് സിറ്റോട്ടിലും ആണ് മച്ച ഇതൊക്കെ പഴയ കാലത്തെ കാലത്ത് കസേരയുണ്ട് ഈറ്റിയുടെ കസേര ചാരു കസേര ഇതൊക്കെ ഈട്ടിടെയാണ് അന്നുള്ളതൊക്കെ ഇന്നും അതുപോലെ തന്നെ നിലനിർത്തിയേക്കണു അതേ കൂട്ടെ ജനലും ഇതൊക്കെ കണ്ട് ജനലിലൊക്കെ കംപ്ലീറ്റ് പഴയ പാളി ജനലാണ് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം ഇനി ഇന്റെ അകത്തോട്ട് കയറുമ്പോഴാണ് ഒരേ ഐറ്റംസ് എന്താ വാതിലൊക്കെ കണ്ട ഇപ്പോഴത്തെ കൂട്ട് വലിയ വലിപ്പുള്ള വാതിലല്ല പക്ഷെ ചിത്രപ്പണിയുള്ള വാതിലാണ് കണ്ട പോത്തിന്റെ തലയൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചാൽ ഒറിജിനൽ പോത്തിന്റെ തല ഇണ്ട ഇത് കണ്ട മച്ച് വേണ്ട ഇവിടെ കുറേ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇരിക്കേണ്ട ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള ഐറ്റംസ് ആണ് ഈ ഇരിക്കണത് ഇതൊക്കെ എന്താണ്ടൊക്കെ സംഭവങ്ങളാണ് നമുക്ക് എനിക്കതിന്റെ വേറെ ഒന്നും അറിയാൻ പാടില്ല വേണ്ട ഇതൊരു കാട്ടുപോത്തിൻ്റെ തലയാണ് ഇതൊക്കെ എന്തൊക്കെയാണെന്നൊരു ഐഡിയവും ഇല്ല അതുകൊണ്ട് പറയാനുണ്ടാ കാട്ടുപോത്തിൻ്റെ ഒരു തല ഇതൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷം പഴക്കോള അന്ന് പഴയ ക്ലോക്ക് മാനിൻ്റെ തല അങ്ങനെ കണ്ട മാൻ്റെ തല ഇപ്പുറത്തും ഇരിപ്പുണ്ട് ഇതൊക്കെ വർഷങ്ങൾ പഴക്കോളാണ് അതൊക്കെ പണ്ടത്തെ കാരണന്മാര് അവിടെ വെച്ചേങ്ങനെയാണ് അത് അങ്ങനെ തന്നെ അവിടെ ഇരിപ്പുണ്ട് അത് ആരും ഒന്നും ചെയ്യാറൊന്നുമില്ല അത് കാരണം അങ്ങനെ തന്നെ അനങ്ങാണ്ട് ഇരിപ്പുണ്ട് അവിടെ പഴയ ഗ്രാമഫോൺ കണ്ട പഴയ ഡയൽ ചെയ്യണ ഫോൺ മറ്റേ കറക്കി ഡയൽ ചെയ്യണ ഫോണില്ലേ ഇതിന്റെ ഇതൊക്കെ കണ്ട മാണാണ് അതൊക്കെ മാന്റെ കൊമ്പ് സ്റ്റഫ് ചെയ്ത് വെച്ചാണ് എല്ലാവരും ഇതിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടാ അപ്പൊ പഴയ മേശ കണ്ട ഇതൊന്നും പോളിഷ് ചെയ്തിട്ടുണ്ട് കേട്ടാ ഇതൊക്കെ പഴയ കാലത്തിന് കണ്ട ഒരുപാട് ഡ്രോയിറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മേശയാണത് അതൊക്കെ ഇന്ന് ഒന്ന് പോളിഷ് ചെയ്തിട്ടുണ്ട് വേറൊരു കാര്യം ചെയ്തിട്ടില്ല അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണു ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ളൊരു ചാരിക സരിയാണ് അത് തടിടാ ഇതുകൊണ്ട് റെഡിയാക്കിയേക്കുന്നത് അതേ കൂട്ടെ ടി വി ഒക്കെ പുതിയതണ്ട പഴയതാണൊന്നും പറയണ്ട തെറ്റിദ്ധരിക്കുന്നത് പിന്നെ ഇതിൻ്റെ അകത്ത് അകപ്പാടുള്ളന്ന് വെച്ചിട്ടുണ്ടെങ്കി റൂമിനൊക്കെ പഴയ വീടുകൾക്ക് വലിപ്പം കുറവായിരിക്കും അത് മാത്രം എനിക്കൊരു ചെറിയൊരു ഇതായിട്ട് തോന്നിയത് അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല പഴയ കുറെ ഐറ്റംസ് ഒക്കെ ഇതൊക്കെ ഇങ്ങനെ ഒരേ സ്ഥലത്ത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കനെ ഇണ്ട കാരണം കാണാനുണ്ടത് കാരണം ഇതൊക്കെ നമ്മൾ കാണാത്ത കുറെ സാധനങ്ങൾ ക്യാമറയിൽ അത്രയും ക്ലാരിറ്റി ആയിട്ട് കാണുന്നില്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് ഇതൊക്കെ കാണാൻ പറ്റും ഫ്ലോറിങ് ഒക്കെ ഉണ്ടാ പഴയ ഫ്ലോറിങ് ഇവിടെനിന്ന് അതിന്റെ മുകളിലോട്ട് മച്ചിലോട്ട് കയറാനുള്ള ഓണിയാണ് ഇതിന്റെ മുകളിലോട്ട് ഇപ്പൊ കയറാൻ പറ്റില്ല ഞാൻ കേറാത്തന്നെ കാരണം ഇത് തന്നെ ടൂറ് രണ്ട് പാളി ഉണ്ട് തുറക്കണമെന്നുണ്ടെങ്കി ഇത്തിരി പണിയെടുക്കണം അപ്പൊ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു അത് കാരണം ഇത് തുറന്ന് ഒരു കാണിക്കാനുള്ളൊരിതില്ല നിങ്ങള് ഇത് വാങ്ങാനും വല്ല താല്പര്യത്തോടെ വന്നെങ്കിൽ ഇതൊക്കെ തുറന്ന് കണ്ടിട്ട് മുകളിലൊക്കെ കയറി നടന്നൊക്കെ വാങ്ങിച്ചതോ ഈ പഴയ പെട്ടികള് വീണ്ടും പഴയ ഒരു മേശയും കാര്യങ്ങളൊക്കെ ഇത് കണ്ട ആനക്കൊമ്പിന്റെ കണ്ണാടി ഒക്കെ ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ആന്റിക്ക് ഞാൻ ഇങ്ങനെ കാണാൻ പോണേ ഉള്ളൂ നിങ്ങ കൊറേ ഐറ്റംസ് ഉണ്ട് എല്ലാം എല്ലാത്തിന്റെ സീലിങ് മച്ചാണ് അത് നിങ്ങളെല്ലാം ശ്രദ്ധിച്ചോട്ടെ കാരണം ഞാൻ പറയണ മാത്രം നിങ്ങൾ നോക്കണ്ട എല്ലാം മച്ചാണ് എന്നത് ഉടവാള് അതേപോലെ വേറൊരു മോന്റെ കൊമ്പ് എന്നിട്ട് പഴയ രാജഭരണ കാലത്തോടെ ഉടവാളും കാര്യങ്ങളൊക്കെയാണ് കണ്ടിട്ട് ഇതൊക്കെ പഴയ പഴയ സാധനങ്ങൾ ഇതൊക്കെ എന്താണെന്ന് പോലും അറിയില്ല പക്ഷെ ഒരു സാധനം ഇവിടെ നിന്ന് പോയിട്ടില്ല എല്ലാം അതേ കൂടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കുറെ ഐറ്റംസ് ഉണ്ട് ഇതൊക്കെ എന്താണെന്ന് കൂടി മനസ്സിലാകണല്ലോ എന്തിനു വേണ്ടി ഉപയോഗിക്കണമെന്ന് പോലും നമുക്കൊരു ഐഡിയയും ഇല്ല ഈ ഒരു റൂം മാത്രമാണ് ഇതിൻ്റെ അകത്ത് വലിപ്പമുള്ളതും ഒരു മോഡേൺ ബാത്റൂമും ഒരു അറ്റാച്ചഡ് ബാത്റൂമിന് കൊടുത്തിട്ടുണ്ട് അത് രണ്ടാമത് സെറ്റ് ചെയ്താണ് അത് കാരണം മാത്രമാണ് എന്താ ഇത് രണ്ടാമതും സെറ്റ് ചെയ്താണ് അതായത് റൂമൊക്കെ ഒന്ന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തത് അല്ല ഇത് മാത്രം ഇതിൻ്റെ അതൊരു മോഡേണായിട്ടുള്ളത് കണ്ട ടൈലൊക്കെ ഒട്ടിച്ച് കാരണം നമുക്ക് ഇപ്പോൾ പഴയ കൂട്ടത്ത് ബാത്റൂമൊന്നും നമുക്ക് പറ്റൂല അപ്പോൾ അത് കാരണം മാത്രം ഇതൊരു ഇത് മാത്രം മോഡേൺ ആക്കിയിട്ടുണ്ട് ബാക്കി എല്ലാവരും പഴമാ തന്നെ എന്തായാലും ബാത്റൂമും റിസോർട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാത്റൂമൊക്കെ അത് ഇതേ കൂട്ട് സെറ്റ് ചെയ്യേണ്ടി വരും അല്ലാണ്ട് ഒരു കാര്യം നടക്കൂല ഇനി ഇവിടുന്ന് രണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ ലോക്കർ ഇതൊക്കെ വർഷങ്ങൾ വഴക്കുള്ളൂ ആദ്യം ഉണ്ടാക്കിയ ലോക്കറാണ് എന്റെ കുറ്റിയുണ്ടല്ലേ ഇതൊക്കെ തുറക്കണമെങ്കിൽ തന്നെ ഇതിന്റെ താക്കോൽ അങ്ങാടി ഇരിക്കുന്നു ഇങ്ങാടി ഇരിക്കും അങ്ങനെ കുറെ പരിപാടിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് ഇത് ആ ലോക്കറ് അവർ കൊടുക്കുകയില്ല കേട്ടാ കാരണം അതവർക്ക് വേണ്ടെന്നാണ് പറഞ്ഞത് കാരണം അതൊക്കെ ഒന്നും ഇനി ജീവിതത്തിൽ ഉണ്ടാക്കാനും കിട്ടേയില്ല ഇതാണ് ഞാൻ പറഞ്ഞത് നാലടി ഹൈറ്റ് ഉള്ള ഫോണെന്ന് പറഞ്ഞത് എന്താ ഈ ഫോണിന്റെ ഹൈറ്റ് കണ്ട ഇതൊക്കെ ആദ്യം ഇറങ്ങിയ ഫോണാണിത് ലാൻഡ് ഫോണ് നാലടി ഹൈറ്റ് ഉണ്ട് ഇതിന് അതിൻ്റെ അകത്ത് ക്ലോക്ക് വരെയുണ്ട് അത് ടെലഫോണിൻ്റെ ഇത് തന്നെ നമുക്ക് സമയം നോക്കാം സമയം നോക്കി ആരെങ്കിലും ഇന്ന സമയത്ത് വിളിക്കാമെന്ന് പറഞ്ഞെങ്കിൽ വിളിക്കാൻ പറ്റും അങ്ങനത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ എന്നിട്ടിതാണ് അടുത്ത ബെഡ്റൂം ഇപ്പം നമ്മളിതിപ്പോൾ കാണുന്നത് മൂന്നാമത്തെ ബെഡ്റൂം വേണ്ട ഇത് സെപ്പറേറ്റ് ആയിട്ടുള്ള ബെഡ്റൂം ഇതിൻ്റെ അകത്തും ഉണ്ട് എല്ലാ റൂമിലും ഒരേ ഫോണുണ്ട് എല്ലാവരും പല മോഡലാണ് ഇത് എല്ലാ റൂമിലും ഉണ്ടായിരുന്നു അത് കണക്ഷനൊക്കെ ഇപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞെന്നുള്ളൂ അതൊക്കെ അങ്ങനെ തന്നെ അവിടെ ഇരിപ്പുണ്ട് ഫോണൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊന്നുമില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഡൈനിങ് ഹാളാണ് ബാക്കി നോക്കുമ്പോൾ കാണുമല്ലേ ആ ഒരു ഏരിയയാണിത് പിന്നെ കിച്ചൺ കിച്ചൺ അതിൻ്റെ മോഡേൺ ആക്കേണ്ട കാരണം പഴയ കിച്ചണിൽ ഈ അടപ്പ് കത്തിക്കണ പരിപാടിയൊന്നും ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും പറ്റില്ല അത് കാരണം കിച്ചൺ മോഡേൺ ആണ് അതും ഇവിടുത്തെ മരത്തിന്റെ കളർ തന്നെയാണ് കംപ്ലീറ്റ് കൊടുത്തേക്കണം കാരണം ആ ഒരു വ്യത്യാസം വരണ്ടിട്ടുണ്ട് കാരണം ഇതിൻ്റെയൊക്കെ കണ്ടില്ല സീലിംഗ് എല്ലാത്തിൻ്റെയും മച്ച കാരണം ആ ഒരു പാറ്റേൺ തന്നെയാണ് ആ ഒരു കളർ തന്നെയാണ് വേണ്ട എല്ലായിടത്തും കൊടുത്തേക്കണം കണ്ട എല്ലാത്തിനും ഒറ്റ കളറാണ് ഈ വീടിന് ഈ വീട് സ്ഥിതി ചെയ്യണം എറണാകുളം ജില്ലയിൽ ചെറായിലാണ് ഞാൻ പറഞ്ഞ് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില നാല് കോടി രൂപ അതായത് ഏകദേശം അര ഏക്കർ സ്ഥലം ഈ വീടെല്ലാം കൂടി ഉദ്ദേശിക്കുന്ന നാല് കോടി രൂപയാണ് അപ്പൊ താല്പര്യമുള്ളവര് ഈ നമ്പറിൽ വിളിക്കും